കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി കൂനംമൂച്ചി പള്ളിയിലെ പുൽക്കൂട്ടിൽ പിറക്കുന്ന ഉണ്ണിയേശു ധരിക്കുന്ന പുതുവസ്ത്രം മേരി ചേച്ചി കൈകളാൽ തയ്ച്ചു തയ്യാറാക്കിയതാണെന്ന് അധികമാർക്കും അറിയാത്ത രഹസ്യമാണ്. മക്കളുടെ വിവാഹത്തിന് ശേഷം നല്ല പേരക്കുട്ടികൾ ലഭിക്കാനായി നിയോഗം വെച്ചാണ് ആദ്യകാലത്ത് ഉണ്ണീശോയ്ക്ക് കൊച്ചുടുപ്പുകൾ തയ്യാറാക്കിയത്. കാലം വളരുന്നതോടൊപ്പം പുൽക്കൂട്ടിൽ പിറക്കുന്ന ഉണ്ണിയേശുയുടെ രൂപം വലുതായപ്പോൾ ഉടുപ്പുകളുടെ വലുപ്പവും അതിനനുസരിച്ച് മാറേണ്ടി വന്നതായി മേരി ചേച്ചി ഓർമ്മിപ്പിച്ചു. പള്ളിയിലെ മാറി മാറി വരുന്ന വൈദികരുടെ പ്രോത്സാഹനവും വീട്ടുകാരുടെ മാനസിക പിന്തുണയും ഈ പ്രവർത്തനത്തിന് പ്രചോദനമായിട്ടുണ്ട്. കൂനംമൂച്ചി പള്ളിയിലെ മുൻ ദേവാലയ ശുശ്രൂഷി ജോസ് ചേട്ടൻ നവംബർ മാസത്തിന്റെ അവസാനം വിളിച്ച് ഉണ്ണീശോയ്ക്കുള്ള ഈ വർഷത്തെ പൊന്നുടുപ്പുകളുടെ തയ്യാറെടുപ്പുകൾ തുടങ്ങിയില്ലേ എന്ന സ്നേഹാന്വേഷണം വലിയ സന്തോഷമാണ് നൽകുന്നതെന്ന് മേരി ചേച്ചി അനുസ്മരിച്ചു. കൂനംമൂച്ചിയിലെ പഴയകാല പത്ര ഏജന്റ് പരേതനായ പി ടി ജേക്കബിന്റെ ഭാര്യയാണ് എഴുപത്തഞ്ച് വയസ്സുള്ള മേരി. മാധ്യമപ്രവർത്തകനായ ബിജോയ്, റീന, ബീന, ഷീന, മിനി എന്നിവർ മക്കളാണ്. അമ്മയ്ക്ക് പൂർണ്ണ സഹായമായി മരുമകൾ ആൻസിയും രംഗത്തുണ്ട്. തന്റെ ആരോഗ്യം അനുവദിക്കുന്ന കാലത്തോളം ഇതൊരു നിയോഗമായി നടത്തിക്കൊണ്ടുപോകുമെന്ന് മേരി ചേച്ചി പറയുന്നു.
മക്കളുടെ കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞുങ്ങളെ കുഞ്ഞിക്കാല് കാണാനൊക്കെ ഉള്ളൊരു മോഹം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം അത് പ്രതി ഞാൻ പിന്നെ മരണം വരെ, എൻ്റെ മരണം വരെ എനിക്ക് തുന്നാൻ കഴിവുള്ളവരെ ഞാൻ തുന്നി കൊടുക്കാമെന്ന് ഞാൻ നിയോഗം വെച്ചിട്ടാണ് ഞാനിത് ഓരോ കൊല്ലം ഉടുപ്പ് ഉണ്ണീശോയ്ക്ക് സമർപ്പിക്കുന്നത്. അത് കൈപ്പേരിയുടെ കൈപ്പേരി അച്ഛൻ്റെ മുന്നേയുള്ള അച്ഛൻ്റെ മുമ്പാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ കഷ്ടിച്ച് പത്തിരുപത്തഞ്ച് കൊല്ലം ആയി കാണണം എന്ന് എൻ്റെ മനസ്സിലെ ഒരു ധാരണ.